മതേതര നവോത്ഥാന പുരോഗമനവാദികളെ ദുഃഖത്തിൽ അഴുതിക്കൊണ്ട് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിന്റെ രണ്ട് സഭകളും അംഗീകരിച്ചു കേരളത്തിൽ നിന്ന് ജയിച്ചുപോയ പ്രിയങ്ക ഗാന്ധി മെത്രാന്മാരെ പിണക്കാനുള്ള വിഷമം കൊണ്ടാണോ അതോ വയറിന് സുഖമില്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല പാർലമെന്റിലേക്കാ പോയില്ല രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു പക്ഷെ മെത്രന്മാർക്ക് എന്ത് തോന്നും എന്ന് കരുതി അദ്ദേഹം മൗനം പാലിച്ചു ഒന്നും മിണ്ടിയില്ല പ്രസംഗിച്ചില്ല വോട്ട് ചെയ്തു പ്രിയങ്ക ഗാന്ധി ആ വഴിക്കേ വന്നില്ല പിന്നെ കെ സി വേണുഗോപാലും പ്രസംഗിച്ചു ഇ ടി മുഹമ്മദ് ബഷീർ പ്രസംഗിച്ചു മറ്റ് പല ആളുകളും പ്രസംഗിച്ചു പ്രസംഗമൊക്കെ ഗംഭീരായി അസദുദ്ദീൻ ഒവൈ അതിഗംഭീരമായ പ്രസംഗം നടത്തിയത് ഇതൊക്കെ കഴിയുമ്പോഴും വോട്ടെടുപ്പിൽ ആ ഈ ഭേദഗതി പാസ്സാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടെന്ന് അങ്ങനെ തന്നെ സംഭവിച്ചു രാജ്യസഭയിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല അവിടെ ജോസ് കെ മാണിക്ക് ചെറിയ അങ്കലാപ്പ് ഉണ്ടായിരുന്നു എങ്കിലും വേറെ മാർഗമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഈ നിലപാട് തന്നെ സ്വീകരിച്ചു ഇതിലേറ്റവും രസകരമായ അനുഭവം ആ സി പി എം പാർട്ടിക്കാരുടെ ആയിരുന്നു ഇവര് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുകയാണ് മധുരയ്ക്ക് പോകാതെ ഡി എന്ന പാട്ട് ഉറക്കം മൂളിക്കോട്ട് ബ്രിട്ടാസ് സംഘവും പാർലമെന്റിൽ തിരിച്ചെത്തി ബ്രിട്ടാസിന്റെ തൊട്ടടുത്ത് ശിവദാസിനും തൊട്ട് പുറകിൽ നമ്മുടെ ഡബിൾ റഹീമും ഇരിപ്പുണ്ടായിരുന്നു ഇവര് മൂന്നുപേരും കറുത്ത ഷട്ടിട്ട് വന്നാണ് പ്രതിഷേധിച്ചത് കാരണം കറുപ്പ് പ്രതിഷേധത്തിന്റെ രൂപമുണ്ട് ഇവരുടെ നേതാവും അഖില കേരള ചക്രവർത്തിയുമായ സഖാവ് പിണറായി വിജയന് ഈ കറുപ്പ് കണ്ടാൽ വല്ലാതെ എന്താ പറയാ അദ്ദേഹത്തിന്റെ കൺട്രോൾ പോകും അപ്പോൾ പുള്ളി ഇത് കാണുന്നില്ല പുള്ളി മധുരയിലാണ് എന്ന ഉറച്ച ധൈര്യത്തിലാണ് ഇവര് മൂന്ന് പേരും ഈ കാലത്തെ വസ്ത്രം ധരിച്ച് പാർലമെന്റിൽ വന്നു ബിട്ടാസ് റഹീമിൻ്റെ പോലെയല്ല അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആളാണ് അദ്ദേഹം അങ്ങനെ ശശി തരൂറിനെ പോലെ അനർഗ്ളമായി ഇംഗ്ലീഷ് പറയുന്ന ആളല്ല എങ്കിലും കൗ ഈസ് എ ഡൊമസ്റ്റിക് ആനിമൽ ഇറ്റ് ഗിവ്സ് എസ് മിൽക്ക് ഇറ്റ് ഹാസ് ഫോർ ലെക്സ് ആൻ്റെ ലോങ് ടൈൽ എന്നൊക്കെ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ് ബ്രിട്ടാസ് ഹീമിന്റെ പോലെ അല്ല അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആളാണ് പക്ഷെ അങ്ങനത്തെ ഒരു പ്രസംഗം പോരാ ഈ വഖഫ് നിയമത്തിന്റെ കാര്യത്തിൽ നിന്ന് പുള്ളിക്ക് തോന്നി അതുകൊണ്ട് അദ്ദേഹം മലയാള ഭാഷ അതിഗംഭീരമായ പ്രസംഗം നടത്തി പ്രസംഗം എന്ന് വെച്ചാൽ വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല തോടാക്കുപ്പി പോലത്തെ തുറന്ന പോലത്തെ പ്രസംഗമായിരുന്നു ഉള്ളി എംബുരാൻ സിനിമയെ കുറിച്ചാണ് പറഞ്ഞത് നമ്മൾ ആയിരിക്കും എംബുരാനെ കുറിച്ചുള്ള ചർച്ചയായിരിക്കുന്നത് അല്ല ചർച്ച വക്ക് ഓഫ് ബില്ലിനെ കുറിച്ചാണ് പുള്ളി ഇടയ്ക്ക് മുനമ്പത്തെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു എംബുരാനെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു അതിലെ ഒരു കഥാപാത്രത്തെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു

ഈ തിരിച്ചറിയാനുള്ള ഗംഭീരായി പക്ഷെ അവിടെ ഇരിക്കുന്ന മെമ്പർമാർക്കാർക്കും മലയാളം അറിയാൻ പാടാത്തതുകൊണ്ട് അവരാരും ഈ സിനിമ കാണാത്തതുകൊണ്ട് ആ കൂടി ഒരു സറിയലിസ്റ്റ് സിനിമ കണ്ട ഒരു പ്രതീതിയാണ് പൊതുവെ ആളുകൾക്ക് പിന്നെ ബ്രിട്ടാസിന്റെ പ്രസംഗം കേട്ട് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള സഖാക്കൾ എല്ലാരും കോരി തരിച്ച് കയ്യടിച്ചു എന്നുള്ളൊരു സത്യമാണ് പണ്ട് പി സി തോമസ് ലോക്സഭാ അങ്കാരത്ത് അദ്ദേഹം ഇതുപോലെ ചെയ്യും വാജ്പേയിയുടെ വിശ്വാസ പ്രമേയമാണെങ്കിലും ദേവഗൌഡിയുടെ അവിശ്വാസ പ്രമേയമാണെങ്കിലും പി സി തോമസ് പ്രസംഗിക്കുന്ന റബ്ബറിന്റെ വിലയിടിവിനെ കുറിച്ചായിരിക്കും കാരണം മൂവാറ്റുപുഴ മണ്ഡലത്തിലെ ആളുകളെല്ലാവരും തന്നെ ഈ ചർച്ച കാണുന്ന പുള്ളിക്കറിയാം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഷകർ റബ്ബറിന്റെ വിലയിടിവാണ് അതുകൊണ്ട് പി സി തോമസിന് ആകെ ഒരു മിനിറ്റ് പ്രസംഗിക്കാൻ കിട്ടുള്ളൂ പുള്ളി ആ സമയത്ത് സാർ റബ്ബറിന്റെ വിലയിടിച്ചു സാർ എന്ന് പ്രസംഗിക്കും അത് കേൾക്കുമ്പോൾ മൂവാറ്റുപുഴയിലുള്ള കർഷകരെല്ലാവരും ആനന്ദ തുതിലരാവും അദ്ദേഹം നമ്മുടെ തോമാച്ചൻ അവിടെ പോയി റബ്ബറിന്റെ കാര്യം പറഞ്ഞല്ലോ എന്ന് വിചാരിക്കും ഏതാണ്ട് ഇതേ നമ്പറാണ് ബ്രിട്ടാസ് അവിടെ പയറ്റിയത് എന്തൊരു ദാരിദ്ര്യ ബ്രിട്ടാസിന്റെ പ്രസംഗം സഭാനാഥന് മനസ്സിലായില്ല ബാക്കിയ മാന്യ മെമ്പർമാർക്കും മനസ്സിലായില്ല അതിന്റെ ഭാഷ കൊണ്ട് മാത്രമല്ല നമ്മുടെ അവരുടെ തന്നെ പരിഭാഷപ്പെടുത്താനുള്ള സംവിധാനം ഒക്കെ ഉണ്ട് പക്ഷെ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് ആർക്കും മനസ്സിലായി പക്ഷെ കേരളത്തിലുള്ള സഖാക്കൾക്ക് മനസ്സിലായി ഇതാ ബ്രിട്ടാസ് സഖാവ് കിരൺ റിജിജുവിന്റെ ബില്ലിനെ കീറി ഭിത്തിയിൽ ഒട്ടിക്കും എന്ന് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി ഇവരെല്ലാരും സന്തോഷിച്ചു അതാണ് ബ്രിട്ടാസിന്റെ പൊടിക്കൈ എന്ന് പറഞ്ഞു ബ്രിട്ടാസ് താരം മോൻ അറിയണം സന്തോഷമായി മല്ലോഷമായി ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ അല്ലെങ്കിൽ ചെറിയ ഫിലിപ്പാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഇരിക്കുന്നത് അത് പൂവടത്തുന്ന പോലെ അദ്ദേഹം രാജ്യസഭാ സീറ്റ് കൈക്കലാക്കി പുള്ളി യഥാർത്ഥത്തിൽ സി പി എം കാരനൊന്നുമല്ല ദേശാഭിമാനി പത്രത്തിൽ ഒരു തുല്യ തൊഴിലാളി മാത്രമായിരുന്നു അവിടെ പിണറായി വിജയന് സോപ്പിട്ട് കൈരളി ചാനലിൻ്റെ പ്രധാന നടത്തിപ്പുകാരനായി പിന്നെ രാജ്യസഭാംഗമായി അതിനിടക്ക് മൂന്നു കൊല്ലം നമ്മുടെ ലക്ഷ്മിയടതിയുടെ ലോ കോളേജിൽ പോയി ഉഴുന്നരച്ചും അരിയാട്ടിയും ഒരു നിയമബിരുദവും കരസ്ഥമാക്കി അങ്ങനെ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ഒരു നിയമബിരുദ അരിയെ പിന്നെ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചു ഡോക്ടറേറ്റ് എന്ന് വെച്ചാൽ ചിന്താ ജെറോമിൻ്റെ പോലത്തെ ഡോക്ടറേറ്റ് ആണ് എങ്കിൽ പോലും ഡോക്ടറാണ് അദ്ദേഹം അത്യാവശ്യം മരുന്ന് എഴുതാൻ സാധിക്കും അങ്ങനെ ഒരു പിടിക്കുള്ള നിയമമുണ്ട് ഒരാളെ കൊല്ലാൻ അതിന് വൈദ്യശാസ്ത്രം അറിയാം പത്രപ്രവർത്തനത്തിലും അതുപോലെ ടി വി ജേർണലിസത്തിലുമൊക്കെ കഴിവ് തെളിയിച്ച ആളാണ് എല്ലാത്തിലും ഉപരി പിണറായി വിജയന്റെ മനസാക്ഷി തൂട്ടിപ്പുകാരാണ് പിണറായി വിജയൻ എവിടെ പോകുമ്പോഴും ബ്രിട്ടാസിനെ കൊണ്ടുപോകും കാരണം ബ്രിട്ടാസിന് ഇംഗ്ലീഷ് അറിയാം അപ്പം പിന്നെ കണക്കും നന്നായിട്ട് അറിയാം കണക്ക് പറഞ്ഞ് വിഭവം സമാഹരിക്കുന്നതിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായം കാരണഭൂജനം എല്ലായ്പ്പോഴും അനിവാര്യമാണ് അതാണ് ബ്രിട്ടാസിന്റെ മാത്വം ബ്രിട്ടാസ് വെറും പൊട്ടാസാണ് എന്ന് നമ്മൾ വിചാരിക്കരുത് ബ്രിട്ട് ആസ് എന്ന് പറയുന്നവരുണ്ട് അതും ശരിയല്ല ഉള്ളിൽ വലിയ കഴിവും പ്രാഗൽഭവും പ്രതിഭയുമുള്ള ആളാണ് അല്ലായിരുന്നെങ്കിൽ ഇന്നലെ നമ്മുടെ റഹീമിനെ കൊണ്ട് പ്രസംഗിപ്പിച്ചാൽ അതല്ലെങ്കിൽ ശിവദാസിനെ കൊണ്ട് പറയിപ്പിച്ചാൽ അതൊന്നും ചെയ്യാതെ കാർത്ത ഷാർട്ടിട്ട് ഈ ഫാസിസ്റ്റുകളെ പുള്ളി ഞേട്ടിച്ചു അതും ഇംഗ്ലീഷിൽ പ്രസംഗിക്കാതെ മലയാളത്തിൽ പ്രസംഗിച്ചു സാമ്രാജ്യത്വത്തെയും പുള്ളി തോൽപ്പിച്ചു ഇനി എന്ത് ബാക്കിയുണ്ട് ഇനി ഒറ്റയ്ക്ക് ഒരു കാര്യമേ ബാക്കിയുള്ളൂ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അച്ഛന്മാർ ചോദിക്കും എന്നാലും ബ്രിട്ടാസേ നീ ഈ ചതി ചെയ്തല്ലോ നമ്മുടെ സഭയുടെ അരളപ്പാടുകളെ തിക്കരിച്ച് നീ അവിടെ പോയി പ്രസംഗിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് എന്തു ചെയ്യും ബ്രിട്ടാസ് ഉടനെ തന്നെ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകൊത്തു ഏഴല്ല എഴുപത് തവണ ക്ഷമിക്കണമെന്നല്ല അച്ഛു കർത്താവ് പറഞ്ഞിട്ടുള്ളത് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ് ജീവിച്ചു പോകട്ടെ അതുകൊണ്ട് ഉത്തമ മനസ്താപത്തോടെ അച്ഛൻ്റെ മുമ്പിൽ കുമ്പസാരിക്കും എന്നിട്ട് ഒരു കാര്യം കൂടി പറയും പൊന്ന അച്ചു ഈ ബലഹീനതയായ ജോൺ ബ്രിട്ടാസ് വഗഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചാലും അതിൻ്റെ ഭേദഗതി എതിർത്താലും നിയമത്തെ അനുകൂലിച്ചാലും ഒരു വ്യത്യാസമില്ലല്ലോ നല്ലവരായി ബി ജെ പി ആ ഭേദഗതി പാസ്സാക്കുക മാത്രമല്ല നടപ്പാക്കിയെടുക്കുകയും ചെയ്യുമല്ലോ അതുകൊണ്ട് വന്യപിതാവേ എൻ്റെ ബലഹീനത എൻ്റെ ഇടർച്ച അങ്ങ് ക്ഷമിക്കണമേ എനിക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് റെഡിയാക്കി തരണമേ രാജ്യസഭ കഴിഞ്ഞ് പരലോകത്ത് ചെല്ലുമ്പോൾ കർത്താവിൻ്റെ വലതു ഭാഗത്ത് എനിക്കൊരു സീറ്റ് ശരിയാക്കി തരണമേ എന്ന് പറഞ്ഞു പിന്നെ ഏതാ അച്ഛനെ എന്താ ചെയ്യാൻ പറ്റുക എങ്ങനെയുണ്ടായി അപ്പോൾ അച്ഛന്മാർ ക്ഷമിക്കും പോട്ടെ ജോണെ ഈ തവണ പറ്റിയത് പറ്റി ഇനി മേലിൽ പറ്റാതെ നോക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറഞ്ഞോളൂ ഇതാണ് ജോൺ ബ്രിട്ടാസും ഈ രാജ്യസഭയിലും ലോക്സഭയിലുള്ള ബാക്കി മെമ്പർമാരും വലിയ വ്യത്യാസം ഉള്ളിൽ ജീവിക്കാൻ പഠിച്ച ആളാണ് ബാക്കി പല മെമ്പർമാരും അപ്പോൾ ആ ജീവിക്കാൻ പഠിക്കാത്തവരാണെന്നല്ല ഞാൻ പറഞ്ഞു അവർക്ക് ആർക്കും ഇല്ലാത്തൊരു ചാതുര്യം ഇദ്ദേഹത്തിനുണ്ട് അത് കറുത്ത ഷട്ടിടുന്ന കാര്യത്തിലാണെങ്കിലും മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഉത്തമ മനസ്താപത്തോടി പള്ളിയിലച്ചൻ്റെ അടുത്ത് കുമ്പസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ബ്രിട്ടാസിനെ പെട്ടാൻ ഇന്ന് ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ മറ്റൊരാളില്ല താൻ അവനെ ഊതിക്കൊന്നു